അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു മഹാനായ വാഹ്മത്ത് വരക്ക ഇമാമിനോട് ഒരുപാട് ആളുകൾ വന്ന് പറഞ്ഞ ഒരു വിഷമമാണ് സാമ്പത്തികമായ പ്രശ്നം സാമ്പത്തികമായ പ്രശ്നം മാറാൻ എന്താണ് ചൊല്ലേണ്ടത് കടങ്ങൾ പെട്ടെന്ന് വീടാൻ എന്താണ് പതിവാക്കേണ്ടത് എന്ന് ഒരുപാട് ആളുകൾ നിരന്തരമായി വന്ന് പറഞ്ഞപ്പോൾ ഈ വിഷയത്തിൽ സാമ്പത്തികമായി ഉയർച്ച ലഭിക്കാൻ കടങ്ങൾ പെട്ടെന്ന് വീടാൻ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട റിക്രുകളും പറയുന്ന ഒരു കിതാബ് മഹാനവരുകൾ ഉണ്ടാക്കി ആ കിതാബിന് മഹാനവരുകള് പേര് കൊടുത്തു ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു അങ്ങനെ ഈ പ്രയാസങ്ങള് നീങ്ങിക്കിട്ടാൻ സാമ്പത്തികമായ പ്രയാസങ്ങള് നീങ്ങിക്കിട്ടാൻ കടങ്ങൾ വീടാൻ ചൊല്ലേണ്ട ഉൾപ്പെടുത്തി ഒരു കിതാബ് മഹാനവരുകൾ ഉണ്ടാക്കി ആ കിതാബിന് മഹാനവരുകള് പേര് കൊടുത്തു എന്ന പേര് കൊടുത്തു ാണ് മഹാനവരുകള്ണ്ടാക്കിയത് അതിൽ ആദ്യത്തെ പാട്ടിൽ പറയുന്നത് അതിൽ മഹാനവരുകള് പറഞ്ഞ ഒരു ദിക്ക് നമുക്കെയും അറിയുന്ന ഒരു ദിക്കറാണ് ഹദീസിൽ വന്ന ദിക് നിമിതങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്തി وخرج ابن عبد الدنيا بسنده الى رسول الله صلى الله عليه وسلم قال من قال لا حول ولا قوة الا بالله العلي العظيم مئة مرة في كل يوم ورعل എല്ലാ ദിവസവും നൂറു വട്ടം ചൊല്ലിയാൽ വട്ടം പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും അല്ലാഹു ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല ദാരിദ്ര്യം എന്നുള്ളത് ചെറിയ വിഷയമല്ല മഹാന്മാര് ദാരിദ്ര്യത്തെ ദാരിദ്ര്യത്തെ പറ്റി നിങ്ങൾ പേടിക്കണം ചിലപ്പോൾ ണം ചിലപ്പോൾക്ക് ആയേക്കാം അയ്യക്കൂന കുഫ്രാ അത് കുഫുറിലേക്ക് എത്തിക്കും അത് ചിന്തിപ്പിക്കും പടച്ചവരെ നിന്നോട് ഞാൻ ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു എന്റെ ജീവിതത്തിൽ ഒരിക്കലും നീ ദാരിദ്ര്യം തരല്ലേ ദുആ ചെയ്തിട്ടുണ്ട് ഹദീസുകളിൽ കാണാം വലിയ മഹാനാണ് സുയൂതി ഇമാം സമ്പത്ത് ഉണ്ടാകാൻ ഐശ്വര്യം വീടാൻ ഉണ്ടാക്കി കിതാബിൽ മഹാനവരുകൾ കൊണ്ടുവന്ന ഹദീസാണ് ഈ ലാ ഹൗല വലാ ഇല്ലാ ബില്ലാ ചെറിയ ചെറിയ സമയം കൊണ്ട് എല്ലാ ദിവസവും നമുക്ക് പറയാൻ പറ്റിയ ഒരു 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 മിനിറ്റ് നിക്കറാണ് നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് ഞാൻ മാറ്റിവെച്ചാൽ അത്രമാത്രമാണ് ഹദീസിൽ ഈ വിക്ര ചൊല്ലാനമുക്ക് സമയം നാം സമയം കണ്ടെത്തിയാൽ നാം ചൊല്ലിയാൽ അള്ളാഹു ദാരിദ്ര്യം തന്നു പരീക്ഷിക്കില്ല ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അധികാളുകൾ മനസ്സിലാക്കിയത് സമ്പത്ത് കയ്യിൽ പണമില്ലാത്ത ഒരു അവസ്ഥയാണ് ദാരിദ്ര്യം അതല്ല ദാരിദ്ര്യം എന്നുള്ളത് ചില ആളുകൾക്ക് കണ്ടമാനം ധാരാളം പണമുണ്ട് പക്ഷെ സമാധാനമില്ല വീട്ടിലെത്തിയാൽ സമാധാനമില്ല രോഗങ്ങളെ കൊണ്ട് പരീക്ഷണം അങ്ങനെ പല പ്രശ്നങ്ങളെ കൊണ്ട് പരീക്ഷണം എല്ലാ നിലക്കും വീട്ടിലെത്തിയാൽ സമാധാനം കിട്ടണം എല്ലാ നിലക്കുള്ള സമാധാനം അതാണ് ആരോഗ്യപരമായി അതേപോലെ തന്നെ ശാരീരികം സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും അതാണ് ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകട്ടെ അപ്പൊ ഈ ചെറിയ ദിക്കത് ഞാൻ പതിവാക്കണം അത് എല്ലാ ദിവസവും മറക്കാതെ ഒരു ദിവസം പോലും മറക്കാതെ നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു വന്ന മഹാന്മാര് പതിവാക്കുന്ന ഇക്റാണ് ഈ ദിക്കറിന്റെ മഹത്വങ്ങള് വേറെയും ഒരുപാട് നമുക്ക് കാണാൻ ഋതുക്കിന്റെ വിഷയത്തിൽ ഒരാൾ പരീക്ഷിക്കപ്പെട്ടാൽ അവ ലാഹവുലാതികരിപ്പിച്ചു കൊള്ളട്ടെ മനഃപാല ലാഹവലവലൂവത്താവിനും തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങൾക്ക് ശിഫയാകുന്നു മരുന്നാണ് ലാഹവുലവലാകൂവത്ത ഇല്ലാ ചെറുതാണ് ടെൻഷൻ വലിയ വലിയ പ്രയാസങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾക്ക് രോഗങ്ങൾക്ക് ഔഷധമാണ് മരുന്നാണ് ആത്മീയ പരിഹാരമാണ് അത് സ്വർഗത്തിന്റെ നിധിയാകുന്നു താഴെയുള്ളതാണ് ദാരിദ്ര്യം അതിന്റെ മുകളിലുള്ള വലിയ വലിയ പ്രയാസങ്ങള് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടിന്റെ എഴുപതോളം പാമ്പുകൾ ഉണ്ട് ആ ിൽ നിന്നെല്ലാം അള്ളാവിനെ രക്ഷപ്പെടുത്തും ബാബ എന്ന് പറഞ്ഞാൽ അതിന്റെ പാട്ടുകൾ അതിലേറ്റവും താഴെത്തട്ടിലുള്ളതാണ് ഫക്ര അതിന്റെ മുകളിലുള്ള വലിയ വലിയ പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകൾ രോഗങ്ങള് മാരകമായ രോഗങ്ങൾ അള്ളാവിനെ രക്ഷപ്പെടുത്തും അപ്പൊ ലാഹവല ബലാപൂവത്ത് ഇല്ലാമില്ല എന്നതിലത്തിനും പരിഹാരമാണ് ഇരു ലോകത്തും രക്ഷപ്പെടാൻ സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് ശാരീരികമായ പ്രയാസം അനുഭവിക്കുന്നവര് കടമുള്ളവര് ജോലിയില്ലാത്തവര് ജോലിട്ട് ശമ്പളമില്ല വീടില്ലാത്തവര് മക്കളില്ലാത്തവര് അങ്ങനെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ കടം ധാരാളമുള്ളവര് കടം ഇടാൻ കഴിയാത്തവര് ടെൻഷനുള്ളവര് എല്ലാത്തിരിക്കും പരിഹാരമായ ഒരു െ നമുക്ക് പതിവാക്കുവാൻ തോഫീക്ക് ചെയ്യട്ടെ ഇതൊക്കെ ജീവിതത്തിൽ ജീവിതത്തിലുള്ളാഹു ഐശ്വര്യം നൽകട്ടെ സമാധാനം നൽകട്ടെ റാഹത്ത് നൽകട്ടെ നൽകട്ടെ ഹിമ്മത്ത് നൽകട്ടെ ആഫിയത്ത് നൽകട്ടെ അസ്സലാമു അലൈക്കും